നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ വയ്യാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം ഇവിടെ എണ്ണായിരം കോഴിയുടെ ഫാമാണ് ഞങ്ങൾ ഹൈടെക് രീതിയിൽ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ മെറ്റീരിയൽ ഇറക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതും പൂർണ്ണമായിട്ടുള്ള കമ്പോസ്റ്റ് രീതിയിൽ തന്നെയാണ്. ഈ സാറ് ഇവിടെ ബ്രോയിലർ ഫാമായിരുന്നു തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിനുശേഷമാണ് ഞാനുമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ എൻ്റെ അഭിപ്രായം തേടിയതിന് ശേഷം ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചാണ് ഈ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. അതിനുശേഷം കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളിവിടെ ഫാമിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് ഷെഡാണ് ഇവിടെ വരുന്നത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കോഴികളാണ് ഒരു ഷെഡിൽ വരുന്നത്. അങ്ങനെ മൂന്ന് ഷെഡാണ്. ഇത് വയ്യാറ്റുപുഴ സ്ഥലമാണ് പത്തനംതിട്ടയിൽ. അതുപോലെ തന്നെ ഇത് മലപ്രദേശമാണ്. ഭയങ്കരമായിട്ട് പാറകളൊക്കെയാണ് കുഴിക്കാനും ഒക്കെ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നിലവിൽ പാറകളെല്ലാം പൊട്ടിച്ചതിന് ശേഷമാണ് ഈ കമ്പോസ്റ്റ് വിറ്റ് ഞങ്ങളിവിടെ എടുത്തത്. വരും ദിവസങ്ങളിൽ തന്നെ ഈ ഫാമിൻ്റെ വീഡിയോകൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പലരും വീഡിയോ വ്യൂസ് ഉണ്ട്, ഞങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ വളരെയധികം കുറവാണ്. നിങ്ങളുടെ ഒരു സഹായം കൊണ്ട് മാത്രമേ നമുക്കും സബ്സ്ക്രൈബർ കൂടത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം, ഈ ഒരു ഫീൽഡിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല. ഞങ്ങളുടെ വർക്കിനെയും അതിനനുബന്ധിച്ച് അതുപോലെ തന്നെ പോൾട്രി സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ അറിവുകളുമാണ് എൻ്റെ ഈ ചാനൽ കൂടെ ഞാൻ പങ്കുവെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ലോഡിങ് നടക്കുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. മൂന്ന് ഷെഡാണ്. ഫസ്റ്റ് ഷെഡ് ഇതാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കോഴികളെയാണ് ഞങ്ങൾ ഈ ഒരു ഫാമിൽ പ്ലേസ് ചെയ്യുന്നത്. അങ്ങനെ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണിവിടെ. അങ്ങനെയാണ് പല രീതിയിൽ വസ്തു കിടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ കിടക്കുന്നത്. അങ്ങനെ പോൾട്രിയുടെ ഈ ഒരു ഹൈടെക് രീതിയിലാണ് ഞങ്ങളിവിടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും. മറ്റൊരു ഷെഡ് ഇതാണ്. ഇതും സെയിം ക്വാണ്ടിറ്റിയാണ്, മൂവായിരത്തി അഞ്ഞൂറോളം ക്വാണ്ടിറ്റിയാണ് വരുന്നത്. വേറൊരു ഷെഡ് മുകൾ ഭാഗത്താണ്. അവിടെയും മൂവായിരത്തി അഞ്ഞൂറോളം കോഴികളെയാണ് മൊത്തം പ്ലേസ്മെൻറ്റ് ഇടുന്നത്. വർക്കെല്ലാം ഒരുമിച്ച് തന്നെ ഞങ്ങൾ തീർത്തുകൊണ്ട് സെക്ഷൻ സെക്ഷനായിട്ട് കോഴികളെ ഇവിടെ ഓരോ ഫാമുകളിൽ പ്ലേസ്മെൻറ്റ് ചെയ്യാനാണ്. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് മുട്ടയ്ക്ക് വ്യാപാരത്തിന് ബുദ്ധിമുട്ട് വരില്ല. കളക്ട് ചെയ്യുന്ന ഏജൻറ്റുമാരൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
അവർ ഹോൾസെയിൽ റേറ്റിലാണ്, ഏഴ് രൂപ എന്ന റേറ്റിലാണ് മാർക്കറ്റിൽ എടുക്കുന്നത്. അതുപോലെ റീറ്റെയിലായിട്ട് എട്ട് രൂപ ഒൻപത് രൂപയിലാണ് നമ്മളെ കേരളത്തിലൊക്കെ മുട്ട വിറ്റുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫാമിൽ ആ പരിസര പ്രദേശങ്ങൾ അന്വേഷിക്കുക. മുട്ടയുടെ വില പൂർണ്ണമായിട്ട് ഞങ്ങൾ എല്ലാ രീതിയിലും സപ്പോർട്ടിംഗ് ആണ്. മുട്ട എടുക്കുക കളക്ട് ചെയ്യാനാണേലും അതുപോലെ തന്നെ ഈ കോഴികൾ മുട്ടയിട്ട് തീർന്നതിന് ശേഷവും ഞങ്ങൾ തന്നെ കളക്ട് ചെയ്ത് പുതിയ കോഴികളെ ഞങ്ങളുടെ ഫാമിൽ നിന്ന് എത്തിച്ചേരും. ഞങ്ങളുടെ ഫാമിൽ നിന്ന് മാത്രമേ ഞങ്ങൾ കോഴികളെ എത്തിച്ചേരത്തുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ ഈ ഫാമിൻ്റെ വീഡിയോകളെല്ലാം എൻ്റെ ഈ ചാനലിൽ വരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.